ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് നമ്മളെന്താണ് വീടിന്റെ ഈ ഓടിന്റെ പണി മൊത്തം കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് ഇൻഷാല്ല ഇന്നത്തോടു കൂടി ആ ഓടിന്റെ വർക്ക് തീരുകയാണ്. രാവിലെ മുതൽ വെയിൽ കൊണ്ടിട്ടൊക്കെ മുഖമൊക്കെ പറ്റ അല്ലെങ്കിൽ ഓൾറെഡി കറുത്തിട്ടാണ്, കറുത്തേമ കറുത്തു പോയി ഗൈസ്. അമ്മാതിരി വെയിലാണ്. അവരൊക്കെ ഞാൻ സമ്മതിച്ചൊക്കെ ഏറ്റവും വെയിലത്ത് ഏറ്റവും മുകളിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓലിപ്പോൾ ഞാനിപ്പുറം നേരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും ചക്കരി ചായയും കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും അവരെടുക്കുന്ന കുറച്ച് പണികൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കാണാം അല്ലേ. ഉമ്മയും ചക്കരയും വീട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ നമ്മുടെ വീടിന്റെ ഒരു രൂപം വരുന്നത് കേട്ടോ ഗൈസ്. നിങ്ങൾ കണ്ടോളി, കണ്ടില്ലേ? ഓക്കെ, ഒന്ന് ബ്രൈറ്റ്നെസ് കൂട്ടിയതാണ്. ഓക്കെ, എന്ത് ഏത് അത് റൂമൊന്നല്ല, അത് ഈ വീടിന്റെ ഒരു 3D ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ 3Dയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഏകദേശം ആ ഒരു 3Dയുടെ ലെവലിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ചെരിവൊക്കെ നമ്മൾ മാക്സിമം ചെയ്യുമ്പോൾ ഇത്രയെങ്കിലും ഹൈറ്റിൽ നമ്മൾ ചെരിവ് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എന്നാലേ അതിന്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അടിയിൽ സീലിങ്ങോടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും പണിക്കാരൊന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ അടിപൊളി പണിക്കാരാണ്, നല്ല ഫിനിഷിങ്ങിൽ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ അടിയത്തെ ജനലൊക്കെ വർക്ക് ചെയ്ത ടീമാണ് കേട്ടോ. റമീബും ടീംസുമാണ് വളാഞ്ചേരി ഉള്ളത്. ഓക്കെ, നമ്മളെ അക്ബർക്ക ഏൽപ്പിച്ചാണ് കേട്ടോ എഞ്ചിനീയർ. സാറ്റ് ഗോ.
ആ, രണ്ടാ നല്ല മതിലായിട്ട് പരിചയം.
ആ പത്താറ് പേരേനൊന്ന് നോക്കിക്കോ ചക്കരെ
താഴത്തുനിന്ന് നോക്കുമ്പോ അതേപോലെ തന്നെയാണല്ലോ കാണുന്നത്.
അല്ലേ? ഏകദേശം നമ്മൾ 3Dയുടെ ഒരു സെറ്റായില്ലേ ഗൈസ്. ഇനി ഇത് മൊത്തം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഡിസൈൻസും കാര്യങ്ങളും പാനലിങ്ങും കാര്യങ്ങളൊക്കെ വന്നാലാണ് മനസ്സിലാവുള്ളൂ.
അവിടുന്ന് നോക്കിയാ കാണും.
ഇതൊരു കപ്പൽ,
ഇതിപ്പോ എന്തിനാ ഈ ഓട് ഇത് വെക്കണെന്നപ്പ ഞാൻ ചോദിച്ചിരുന്നത്.
അതൊരു കപ്പലിന്റെ ഡിസൈനാണ്.
ഇനിയിപ്പോ ഇത് കട കപ്പലും പോവോ?
വിമാനം.
വിമാനം
ചക്കര എങ്ങടെ പോണ്?
എയർപോർട്ടൊക്കെ ഇവിടെ ഒന്ന് ഇറങ്ങാല്ലേ?
ചക്കര അവിടുത്തെ ഇത് നോക്കാൻ പോയവർക്ക്.
എടുത്തെ ശരി, മോളൊന്ന് കാണുന്നുണ്ടാവും. ഇനിയിപ്പോ കാണാ.
ഞാൻ കരുതി തരാം. ഞാൻ ചായ വാങ്ങിയിട്ട് വരട്ടെ.
ചായ വാങ്ങിക്കണ്.
കടിയില്ലല്ലോ?
കടിയില്ല.
ആ, എന്നാ കുറച്ച് കടി പരിപ്പോട് മതിയോ?
എന്താ കൊണ്ടുവരും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ചായ ഉണ്ടാക്കിയാണ്, കുറച്ച് കടി വാങ്ങി വരട്ടെ. കംപ്ലീറ്റ് പൊടി ഒരു കുട്ടി അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഫുള്ള് കച്ചറി ഓനെ ഒഴിവാക്കി ഓടൊക്കെ ഓനെ അങ്ങോട്ട് കയറ്റിച്ച്. ഒരു ചെറിയ ചെക്ക്, 20 വയസ്സായിട്ടുള്ളൂ. നല്ല പണിയെടുത്ത് നല്ലോണം കായ് കൊടുക്കണം അവന്.
എനിക്ക് എന്റെ പ്രായം.
അന്റെ പ്രായം നല്ല ഇപ്പൊ പെണ്ണെട്ടി വന്നിക്കുക.
വീടടി കൂടണോ?
ആ, 20 വയസ്സുള്ളൊരു പെൺകുട്ടീനെ.
20 വയസ്സുള്ളൂ.
അപ്പൊ ഗൈസ്, 20 വയസ്സ് ഇന്റെ ഒപ്പം പണിക്കുണ്ടായിരുന്ന പണ്ട് 19 18 18 വയസ്സിലൊക്കെ ഓൻ ബാലവേല എടുത്തിട്ടുണ്ട് ഇന്റെ ഒപ്പം.
ഓനിക്ക് 20 വയസ്സുള്ളൂ. ഓനോട് പറയാ ഞാൻ 20 വയസ്സാണ്. അല്ല, 20 വയസ്സല്ല കേട്ടോ, 19 2 മാസം കഴിഞ്ഞാൽ 20 ആവുള്ളൂ.
പണ്ട് ഇന്റെ ഒപ്പം ജോലി ഇരുന്ന ആളാ. അപ്പോഴും നാട്ടിലെത്തി കല്യാണം കഴിച്ച് പോകുന്ന ബായി ആകെ കച്ചറായി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഏ.
വീട്ടിലൊന്നും ആകെ പ്രശ്നമാണ് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാനിന്ന് ചായ വാങ്ങിയിട്ട് വേഗം വരാം. എന്നിട്ട് ബാക്കിയുള്ള വീഡിയോസും കൂടി മുകൾ ഭാഗമൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള.
എന്താ?
പയ്യനൊക്കെ ഇരിക്കണുണ്ടോ, ജീവൻ പണയം വെച്ചിട്ടുള്ള ഇരുത്താണ്. ഞാനും ഗൈസ് ഈ ഒരു ജോലിക്ക് പോയതാണ്. കയ്യും കാലും വിറക്കൽ കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ അതൊക്കെ അങ്ങട് ശീലമായിക്കോളും. കണ്ടോ, ഒരു സേഫ്റ്റി ഇല്ലാതെയാണ് എത്രയോ ഹൈറ്റ് താഴെ വരെ ഇരിക്കുന്നത് കേട്ടോ.
ഞാൻ എന്ത് സുഖത്തിലായിരുന്നു വർത്താനം പറയുന്ന നോക്കിയേക്കാ.
എക്സ്പീരിയൻസ് ആണ്. നോക്കിയേക്കാ, നിരങ്ങി നിരങ്ങി വരുന്നത്. അടിച്ചോരിയതാണ് ഇത് ലാസ്റ്റ് ചെയ്തേക്കാ. ഒന്ന് അടിച്ചൊരുക്കാം. ഈ പേരങ്ങളെയൊക്കെ ഒന്ന് അടിച്ചോരാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ടാണ് ഞാൻ അടുത്ത പരിപാടികൾ നോക്കുകയുള്ളൂ. ഞാനിപ്പോൾ നമ്മളെ വീടിൻ്റെ നിക്ക് നിക്ക് നടുമുറ്റത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. കണ്ടോ, ഈ നടുമുറ്റത്തിൽ നിന്നിട്ട് ഞാൻ ഒന്ന് തിരിയാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇതിൽ കോണി റൂം, ലിവിങ്, സിറ്റ് ഔട്ടിൻ്റെ മെയിൻ ഡോറ്, ഒരു room, ladies living, dining hall, wash base, bathroom and വേറൊരു ബെഡ്റൂം, കിച്ചൺ. അതായത് ഈ റൂമിൽ ഈ നടുമുറ്റത്തിൽ നിന്ന് കഴിഞ്ഞാൽ വീട് കംപ്ലീറ്റ്ലി കാണും. ഒരു ക്വാർട്ടേഴ്സിൽ ഇരുന്ന ഫീല് നമുക്ക് ഒരിക്കലും കിട്ടൂല എന്ന് മാത്രം. ഏ ഓട്ടാ ആ ലൈറ്റിടെ ആള് അത് അടച്ചിട്ട് പോയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വേണ്ടപ്പെട്ടാലേ ഉള്ളോടൊന്നും വേണ്ടേ.
ചില സാധനം എല്ലാവർക്കും ഇതൊക്കെ.
എല്ലായിടത്തും ഇട്ടക്കോ.
ഇന്നലെ പോയപ്പോ ഫാന് AC നിർത്താതെ വയ്ക്കുക. AC ഉണ്ട്, ഫാനും ഉണ്ട്, കറണ്ടും ഉണ്ട്, കക്കൂസിലും ഉണ്ട്.
കറണ്ട് ബില്ലല്ലേ? കറണ്ട് ബില്ല് ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഒന്നും ഇട്ടില്ലല്ലോ.
കുറി എന്തായാലും കുറി എന്തായാലും മനെ കറണ്ട് ബില്ല് നല്ല വരും.
ചക്കരക്ക് അടിച്ചോരാന് ഒരവസരം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അല്ല, അന്ന് കൊടുത്ത വലിയ ചൂലത് ഇതൊക്കെ തിന്നണുണ്ടോ?
ആ പണിയെടുക്കാനാ കൊടുന്നിങ്ങനെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലോട്ട് കയറാട്ടോ. ഉമ്മാക്ക് എന്തായാലും മുകളിൽ കയറി കാണണമെന്ന് പറഞ്ഞു.
അല്ല,
അപ്പൊ നമ്മളിവിടെ കോണി അടിക്കാനുള്ളതിന് ഞായറാഴ്ച ആയിട്ടേ വരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവരെ റൂഫിന്റെ ആൾക്കാരെ പണി കഴിഞ്ഞിട്ട് വേണം കോണി അടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു കോണി വെച്ചെടുക്കാണ്.
ഓക്കെ, ഇൻഷാല്ലാ കോണിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടുതരാം കേട്ടോ. കാരണം നമ്മൾ എങ്ങനെയാണ് കോണി സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വീടിൻ്റെ അപ്ഡേറ്റ് ചോദിച്ചവർക്ക് ഞാൻ ഇട്ടുതരികയാണ്. ചക്കര കയറിയിട്ടും കയറിയിട്ടും സ്റ്റെപ്പ് തീരുന്നില്ല. കയറിക്കോ. ഓ, ആവേശമൊന്നും വേണ്ട,
ഇത് വേഗം വിട്ടിട്ട് പോരായിരുന്നു.
ആവേശമൊന്നും വേണ്ട, മെല്ലെ കയറിയാ മതി കേട്ടോ.
ആൾക്കാർ പറയും പ്രായമായവർക്ക് അവർക്ക് ഒന്നും കുത്തുന്നോട് പറയും.
കേറി കേറല്ല ഭാരത്, എപ്പോ ഒക്കെ താഴത്തേക്ക് എത്തിയാന്നു. ഇതൊക്കെ ഇതുമ്മണ്ട് കേറിയിട്ട് അവിടെ ഇവിടെ കടന്നെടുക്കുക.
കണക്കല്ല, എന്നെ കുളിച്ചടിയായിരുന്നു. ഓള് കുടിച്ചാൽ വലിച്ചിക്കപ്പിന്നെ ഞാനെന്താ
ചിറിച്ച് ചിറിച്ച് കേറുക. അതായത് മക താഴത്ത് ഇത് താഴത്തൊന്നും ചിറിപ്പിക്കാതെ അവിടെ ചവിട്ടിപ്പടെ ചവിട്ടി ഇത് ചിറിച്ചാ നിന്നിട്ട്.
നിങ്ങളിങ്ങനെ ചെറുക്കണേ. എന്തായാലും ഇറങ്ങുമ്പോ ഒന്നും വേണ്ട, ഇവിടെ ഒന്നോളി കടുപ്പ് മണിയൊക്കെ കൂട്ടി.
അല്ല, ഇത് തരുമ്പോ എന്താ?
ഇവിടെ ഇങ്ങനെ മഴ പെയ്യുമ്പോ ഇവിടെ ഇങ്ങനെ ചാരി ഇരുന്ന് നുണ പറയാനുള്ളതാണ് കേട്ടോ ഈ സ്ഥലം. പോരി, റൂമൊക്കെ അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ട് നമ്മുടെ പയ്യൻകുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഫുള്ള് റെഡിയാക്കി, ഫുള്ള് അടിച്ചോരി, ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ നെക്സ്റ്റ് റൂമും പാടെ കാണിച്ചു തരാം. മുകളിൽ നമുക്ക് 2 റൂം, താഴെ നമുക്ക് 2 റൂം. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ കേട്ടോ മോള് ഇവിടെ നിന്ന് കാണാം.
ഓക്കെ, മൊത്തം നമ്മൾ വൃത്തിയാക്കി കേട്ടോ.
താഴെ കൈ
നമ്മൾ മുകളിലെത്തിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കോണി ഓല് കൊണ്ടുപോയിക്കണ്, മറ്റേ ഇതിനെ നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അങ്ങനെ മുകളിലെത്തിയിട്ട് നമ്മൾ ഓപ്പൺ ടെറസൊക്കെ നന്നായിട്ട് അടിച്ചോരി കച്ചറയൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യണത് ഒക്കെ മുഖം മൂടിയെടുക്കുക, വെയിൽ കാരണല്ലേ. ഗൈസ്, നമ്മൾ വർക്ക് ചെയ്യണത് നമ്മൾ റമീബാണ് അല്ലേ. താഴത്തെ ഒരുപാട് ആളുകൾ ചോദിച്ചായിരുന്നു അത് മെച്ചമുള്ള പരിപാടിയാണോ. നല്ല മെച്ചമുള്ള പരിപാടി അല്ലേ.
പിന്നെന്താ
പിന്നെ ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്. മുകളിലൊരാളുമാരുണ്ട്, ഒക്കെ മറ്റേ കൂമല്ല മാതിരി ഒക്കെ വെയിൽ കാരണല്ലേ.
പൊടിയല്ലേ
സാധാ ഓടാണെങ്കിൽ എറിഞ്ഞു കൊടുത്താൽ. ഇതെന്താ സംഭവം? ഇത് സെറാമിക് അല്ലേ?
ഇത്? സെറാമിക് അല്ലേ
ഇതിന്റെ ഉപയോഗം എന്താ?
ഇത്? എത്ര 10-20 വർഷം വാറണ്ടി തരണ്ട്, നിറം പോവില്ല, നമുക്ക് പെയിന്റ് ഒന്നും അടിക്കണ്ട, കാലങ്ങളായിട്ട് ഈ കളർ ഉണ്ടാവും.
ഇപ്പൊ പല ആളുകളും പറയുന്ന പരിപാടി എന്താ പറയുക, വൺ ടൈം നോക്കിയിട്ടല്ല നിങ്ങൾക്ക് ഇൻഡസ്ട്രിയലിന്റെ ഇതുപോലത്തെ നമ്മൾ എത്ര വലിയ സംഭവം ചെയ്യില്ലേ അല്ലേ?
എത്ര വലുതും ചെയ്യും.
ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റിന്റെ ചെയ്യല്?
ഒരു 5000 വരെ, 5000 അല്ല, മൊത്തം വീട് മൊത്തം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ. ചെയ്തെടുക്കില്ലേ ഏകദേശം ഗൈസ്. അപ്പം എന്തായാലും എവിടെ ഏത് സൈറ്റിലാണെങ്കിലും വന്നിട്ട് വർക്ക് ചെയ്യുന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവർ തന്നെയാണ് നമ്മുടെ അടിയത്തെ എല്ലാ പരിപാടികളും ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ ബായ്. ഇതിൻ്റെ ഒപ്പം പണ്ട് പണിക്കുണ്ടായിരുന്നു. ബായ് ഏജ് കിത്തന?
20.
ഏ?
22.
22 ആയോ?
ആ.
എപ്പോ പെണ്ണിട്ടിയപ്പോ 2 വയസ്സ് കൂട്ടിക്കുക. ഷാദി കഴിഞ്ഞു?
ആ, കഴിഞ്ഞു.
എന്താ കച്ചറായോ വീട്ടില്?
ഉം.
ഏ?
ഇല്ല, നല്ലുണ്ട്.
മമ്മ കച്ചറാക്കിയോ?
ഏ, നല്ലുണ്ട്.
നല്ല ഉണ്ട്.
ആ.
പൊയ്യല്ലേ നേരത്തെ കച്ചറാക്കി പറഞ്ഞു. വീഡിയോയില് കച്ചറല്ല അല്ലേ?
ഇല്ല.
എന്തായാലും പെണ്ണ് കെട്ടിക്കണേ. ബീവി അവിടെ വീട്ടിലുണ്ട്. ഇതെന്താ പൈപ്പ് ഇളകണ്? താരാ? ഏ, ബീവി അവിടെ റൂമിലുണ്ട്.
ആ, റൂമിലുണ്ട്.
എന്തായാലും പെണ്ണ് കെട്ടിട്ടോ നാട്ടിൽ കൊടുക്കുന്നു കേട്ടോ ഗൈസ്. ഓക്കെ, ബാക്കിയുള്ള പണിക്കാർ ഇവിടെ ഉണ്ട്. ഒരാൾ ഇതാ ഓടിന്റെ പുറത്ത്. ഇത് ശരിക്കും സേഫ്റ്റി ഒക്കെ ഇട്ടിട്ടല്ലേ ചെയ്യാ? സേഫ്റ്റി എന്ത് സേഫ്റ്റിയില്ലേ? ഇത് നമ്മൾ എന്തിനാ ഒഴിക്കണ?
ഇത് നമ്മൾ വെള്ളം ഉള്ളിലേക്ക് ലീക്ക് ആവാൻ വേണ്ടിട്ട്.
ലീക്കാവാതി വേണ്ടി, ലീക്കാവാൻ വേണ്ടിട്ടോ,
അല്ല, അയ്യോ അല്ല, ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം സിലിക്കോണ്.
ലീക്കാവാതിരിക്കാൻ വേണ്ടിട്ട്. സിലിക്കോണ്, അതായത് ഓടിന്റെ ഗ്യാപ്പിലൂടെ താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
വെതർ വെള്ളം താഴേക്ക് ഇറങ്ങാതിരിക്കാൻ.
ഇങ്ങനെ നമ്മൾ നാല് പുറം ചെയ്തിട്ടുണ്ട്. അതേമാതിരി പാത്തി വെക്കണതിൻ്റെ അവിടെ ഒരു പൈപ്പ്, നമ്മൾ നേരത്തെ അവിടെ പൈപ്പ് കണ്ടില്ലേ, ഇളകിയ പൈപ്പ് അവിടെ വെച്ചിട്ട് സ്ക്രൂ ചെയ്തിട്ട് താറ്റം വരെ എത്തിക്കണേ. ഏകദേശം 6:30 മണി ആയിക്കണേ. പണിയൊന്നും മാറ്റണ്ട മക്കളത് കഴിഞ്ഞിട്ട് പോയിട്ടാ.
നമ്മൾ പണി കഴിഞ്ഞിട്ടല്ലേ പോക്കുള്ളൂ.
നിങ്ങൾ വളാഞ്ചേരി കറക്റ്റ് എവിടെ സ്പോട്ട് വരുന്നത്? ഷോപ്പ് ഏതാ?
വളാഞ്ചേരി എടയൂര്, പൂക്കാട്ടിരി എടയൂർ റോഡിന് കയറിയിട്ട് ഒരു കിലോമീറ്റർ പോയാൽ മതി.
എടയൂര്. ആ, 1 കിലോമീറ്റർ. ഷോപ്പിന്റെ പേരെന്താ?
മാലാപറമ്പിൽ നിന്നാണ് ഷോപ്പിന്റെ പേര്, മാലാപറമ്പിൽ ഇൻഡസ്ട്രി.
മാലാപ്പറമ്പിൽ അല്ലേ? ഓക്കെ. സംബന്ധമായിട്ട് എല്ലാ വർക്കും എടുക്കൂല്ലേ?
എല്ലാ വർക്കും എടുക്കും. അടിച്ചാ പൊട്ടാത്ത പണി മൊത്തം എടുക്കും ഞാൻ.
എടുക്കും.
വെൽഡിങ്ങും ഷട്ടർ വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഷട്ടറല്ലേ?
ആ ഷട്ടർ ഏത് തരം ഷട്ടർ വേണമെങ്കിലും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും, അത് എവിടെ ആണെങ്കിലും.
പിന്നെ റീൽസ് ചെയ്യുന്ന ആള് പിന്നല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ പണി ഇർട്ടത്തിലെ അങ്ങനെ മൊത്തം പരിപാടി കഴിച്ചിട്ടുണ്ട്. ഇത് റമീബ്, സിബി, രവി, കണ്ണൻ, ഉണ്ണി. ഉണ്ണിനെ ചോദിച്ചിട്ട് വിളിക്കുന്നു നിങ്ങൾക്ക് പൂക്കാട്ടിൽ ഇത് ഉണ്ണിയല്ലേ ചോദിച്ചിട്ടുണ്ട് അടുത്ത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പണിയൊക്കെ നമ്മൾ ആൽബത്തിൽ പാക്കപ്പ് പറയണ മാതിരി റൂഫിങ്ങിന്റെ പാക്കപ്പ് കഴിഞ്ഞു. പക്ഷെ പിന്നെ ഇനിയും ഇങ്ങോട്ട് വരും. നമുക്ക് ഇവിടെ ഇനി ബാക്കി കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് അല്ലേ? ഏതൊക്കെ?
ഇനി
ഹാൻഡ് റെയിലോ കാര്യങ്ങളോ. ആ, അതായത് ഇൻഡസ്ട്രിയിലെ മൊത്തം വർക്ക് റമീബിനെ ഏൽപ്പിച്ചെടുക്കുകയാണ്. അത് ഭംഗിയിൽ തന്നെ എന്തായാലും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസും കോൺടാക്റ്റും ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ഏത് ഉഗാണ്ടയിൽ വന്നിട്ട് പണിയെടുത്തരുല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഓക്കെ ബൈ. മതി.